പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വചനം നമ്മളോട് പറയുകയാണ്, ക്ഷീണിതരേയും ദുഃഖിതരെയും ശക്തിപ്പെടുത്തുന്ന ആശ്വസിപ്പിക്കുന്ന ദൈവത്തെപ്പറ്റി. നമ്മൾ ഈ വചനം കാണുക ജെറമിയ പ്രവചനം 31-ാം അധ്യായം 25-ാം തിരുവചനത്തിലാണ്. ക്ഷീണിതരെ ഞാൻ ശക്തിപ്പെടുത്തും, ദുഃഖിതരെ ഞാൻ ആശ്വസിപ്പിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി. വചനം പറയുകയാണ്, പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ക്ഷീണിതനാണോ? നീ ദുഃഖിതനാണോ? നീ തകർച്ചയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണോ? നീ ഒറ്റപ്പെട്ടൊരു മകനാണോ, മകളാണോ? നിന്നെ ഞാൻ ശക്തിപ്പെടുത്തും, നിന്നെ ഞാൻ ആശ്വസിപ്പിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, ഹന്ന ദുഃഖിതയായിരുന്നില്ലേ? ഹന്നയ്ക്ക് വേണ്ടി അനുഗ്രഹം ദൈവം കൊടുത്തില്ലേ? അങ്ങനെ പലരുടെയും ജീവിതത്തിൽ സാറ ദുഃഖിച്ചിരുന്ന വ്യക്തിയല്ലേ? സാറ ജീവിതത്തിൽ ദൈവം ഇടപെട്ടില്ലേ? ഇതാ നിന്നെ ആശ്വസിപ്പിക്കുന്ന, നിൻ്റെ ദുഃഖം മാറ്റുന്ന, നിന്നെ ശക്തിപ്പെടുത്തുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.